ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാഹു അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്.
മനുഷ്യ ജീവിതം നൈമിഷികമാണെന്ന് തിരിച്ചറിഞ്ഞ് ഇഹലോകത്തെ വാസം പെട്ടെന്ന് അവസാനിക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കി ഈ ലോകത്തെ സുഖങ്ങളെല്ലാം ത്യജിച്ച് അള്ളാഹുവിലേക്ക് ഇബാദത്ത് കൊണ്ട് ഏറെ അടുക്കാൻ ശ്രമിച്ച് വിലായത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേർന്നവരാണ് ഔലിയാക്കൾ.
ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാഹു അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഏറെ തൃപ്തിപ്പെട്ടു.
നെച്ചിക്കാട്ടൗലിയ കൂട്ടായിയുള്ളോവർ അവരെ പൊലിവുകൾ ഏറെ നിറഞ്ഞോവർ.
മറ്റെല്ലാത്തിനേക്കാളും അള്ളാഹുവിനെയും തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഇഷ്ടം വെച്ച് ഭൗതിക സുഖാഡംബരങ്ങളെയെല്ലാം ത്യജിച്ചുകൊണ്ട് സർവ സമയവും അള്ളാഹുവിൻ്റെ ദിക്റിലും ഫിക്റിലുമായി സുജൂദുകളിലായി രാപ്പകലുകൾ നോമ്പും ഇബാദത്തുമായി അങ്ങനെ കഴിഞ്ഞുകൂടിയ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ലോകത്തിൻ്റെ നാനാഭാഗത്തും മുസ്ലിം ലോകത്തിന് വലിയ പ്രതീക്ഷയായി വലിയ പിടിവള്ളിയായി നിലനിൽക്കുകയാണ്.
ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാഹു അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്. ഔലിയാക്കന്മാരും പ്രധാനപ്പെട്ടോരും അവരെ സാന്നിധ്യത്തിൽ വന്നു പോകുന്നോരാ പള്ളി ഭവനത്തിൽ താങ്ങും തണലായി എല്ലാരും എത്തിയിടും ശോഭ നിറഞ്ഞോവർ.
അവരുടെ മസാറുകൾ, മഖ്ബറകൾ, ആകുലതകളും ആ ആവശ്യങ്ങളുമെല്ലാം അവരുടെ ചാരത്ത് ചെന്ന് പറഞ്ഞ് ആത്മീയ നിർവൃതി കൈവരിക്കുന്നതോടൊപ്പം തന്നെ അവിടെ സന്ദർശിച്ച് അവരെ തവസ്സുലാക്കി മുൻനിർത്തി അള്ളാഹുവിനോട് ആവശ്യങ്ങൾ സമർപ്പിച്ച് ആ ആവശ്യങ്ങളെല്ലാം വീടിക്കിട്ടുന്നത്, പ്രയാസങ്ങൾ അകലുന്നത് അവരുടെ ജീവിതത്തിൽ, വിശ്വാസികളുടെ ജീവിതത്തിൽ അനുഭവങ്ങൾ ധാരാളം എടുത്തു പറയാനുണ്ടാകും.
ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാഹു അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്.
അത്തരത്തിലുള്ള വലിയ മഖ്ബറകളിൽ അറിയപ്പെട്ട മസാറുകളിൽ ഒന്നാണ് കൂട്ടായി നെച്ചിക്കാട്ടിൽ ഔലിയ എന്ന എന്നറിയപ്പെടുന്ന ഖദ്ദസല്ലാഹു സിർറുഹുൽ അസീസ് വലിയ മഹാന്റെ ഖബ മഖ്ബറ.
ഞങ്ങളിൽ പലരും പലതെണ്ണമുള്ളോരം ഇവരെ കറാമത്താൽ ശിഫ നൽക യാ അല്ലാഹ്.
കൂട്ടായി എന്നത് ഒരു തീരപ്രദേശമാണ്. ഒരുപാട് ഔലിയാക്കൾ തീരപ്രദേശങ്ങളിൽ അവരുടെ മഖ്ബറകൾ ഉള്ളത് കാണാം.
ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാഹു അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്.
തീരപ്രദേശങ്ങൾ കൂടുതൽ തിരഞ്ഞെടുക്കുന്നതിന് വ്യത്യസ്തങ്ങളായ കാരണങ്ങളുണ്ട്. പായക്കപ്പലേറി സമുദ്രമാർഗം സഞ്ചരിച്ച് അവർ എത്തിച്ചേരുന്നത് തീരപ്രദേശങ്ങളിലാണല്ലോ കൂടുതലും. അങ്ങനെ അവിടെ എത്തിച്ചേർന്ന ധാരാളം മഹാന്മാർ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേറ്റം വരെ മറ്റു സംസ്ഥാനങ്ങളിലും തീരപ്രദേശങ്ങളിൽ ധാരാളമുള്ള മഹാന്മാരെ നമുക്ക് എടുത്തു പറയാനാകും.
ഞങ്ങൾക്ക് ഇൽമില്ല, അമലും ഇഖ്ലാസില്ല, തഖ്വയിൽ ഞങ്ങളെ ഇബ്ഹാക്കാൽ ആക്കല്ല.
അത്തരത്തിലുള്ള ഒരു മഹാനാണ് ബഹുമാനപ്പെട്ട നെച്ചിക്കാട്ടിൽ ഔലിയ. അറബി തങ്ങൾ എന്ന പേരിലും ഇദ്ദേഹം അറിയപ്പെടുന്നുണ്ട്.
സന്താനമില്ലാതെ സന്താപമുള്ളോരും സന്താനമുള്ളോർക്കും സന്തോഷം നൽകല്ല.
ഇവിടെ ഉറൂസ് നടക്കുന്ന ദിവസമാണ്, ആണ്ടാണ്, അവിടുത്തെ ആണ്ട് ദിനമാണ് ഇന്നും നാളെയുമൊക്കെയായി അവിടുത്തെ മക്കാമിൻ്റെ പരിസരത്ത് വളരെ വിപുലമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ധാരാളം ആളുകൾ ദിവസേന എത്തിച്ചേരുകയും അവരുടെ പ്രയാസങ്ങൾ ഇറക്കി വെക്കുകയും ആ പ്രയാസങ്ങളിൽ നിന്നെല്ലാം മോചനം തേടി സന്തോഷത്തോടുകൂടി അവർ തിരിച്ചു പോകുന്നതും നിത്യ കാഴ്ചയാണ്.
ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാഹു അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്.
കൂട്ടായി ജുമാഅത്ത് മഹല്ല് പള്ളിയുടെ മഹല്ല് ജുമാഅത്ത് പള്ളിയുടെ തൊട്ട് മുമ്പിൽ തന്നെയാണ് ഈ ഒരു നിലകൊള്ളുന്നത്.
കടം വന്ന് മോളേറി ബേജാറിലുള്ളോരും ആവശ്യങ്ങൾക്ക് ഇവിടെ സമീപിക്കുന്ന
ആളുകളിൽ കൂടുതലായി എത്തിച്ചേരുന്നത്, ഈ ഒരു മഖാമ് കൂടുതൽ പ്രസിദ്ധമായി തീരുന്നത് സന്താനങ്ങളില്ലാത്ത ആളുകൾ അവരുടെ പ്രയാസങ്ങൾ ഇവിടെ വന്നുകൊണ്ട് പറയുകയും ഇവരെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് സന്താന സൗഭാഗ്യമുണ്ടായത് എത്രയോ എടുത്തു പറയാനാകും. കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദിൻ്റെ ചാരത്ത് ഒരാൾ വന്ന്, മംഗലം ദേശത്തുള്ള ഒരാൾ വന്ന് കുട്ടികളില്ല എന്ന് പറഞ്ഞപ്പോൾ കുണ്ടൂർ ഉസ്താദ് നെച്ചിക്കാട്ട് മഹാനെ മുൻനിർത്തി ഒരു രചന നിർവഹിക്കുകയും തവസ്സുൽ ബൈത്ത് സമർപ്പിക്കുകയും അത് ചൊല്ലി അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ സന്താന സൗഭാഗ്യം ലഭിച്ച് സന്തോഷമായതും പിന്നീട് ആര് മക്കളുണ്ടാകാൻ വേണ്ടി ആവശ്യങ്ങൾ വന്ന് പറഞ്ഞാൽ ഈ ഒരു മാല ചൊല്ലാൻ വേണ്ടി ഉസ്താദുമാർ നിർദ്ദേശിക്കുകയും കുണ്ടൂർ ഉസ്താദ് നിർദ്ദേശിക്കുകയും ചെയ്ത് ചരിത്രത്തിൽ കാണാം. അപ്പോൾ ആ മാലയും മറ്റുമൊക്കെ വലിയൊരു പിടിവള്ളിയായി വിശ്വാസികൾ കാത്തുപോരുകയാണ്. ഈ മക്കാമിൻ്റെ ചുമരിൽ, ഇവിടുത്തെ മസാറിൻ്റെ ചുമരിൽ ആ ഒരു മാല കുണ്ടൂർ ഉസ്താദ് എഴുതിയ തവസ്സുൽ ബൈത്ത് രേഖപ്പെടുത്തിയത് കാണാം. ഇത്തരത്തിലുള്ള മഹാന്മാർ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്താണിയും പിടിവള്ളികളുമാണ്. അവർ അവരെ മുൻനിർത്തി അള്ളാഹുവിലേക്ക് നമുക്കും അവരുടെ ഷഫാഅത്ത് കൊണ്ടും മദത് കൊണ്ടും എത്തിച്ചേരാൻ സാധിക്കണം. ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ആ മാല നിങ്ങൾക്ക് കേൾക്കാനാകും. സന്താനങ്ങളില്ലാത്തവർ കൂടുതലായി ഈ ഒരു മാല ചൊല്ലുകയും ഇവരെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹു ദുആ ചെയ്യുകയും ചെയ്യുക. അള്ളാഹു നമുക്കും പ്രിയപ്പെട്ടവർക്കും എല്ലാവിധ ഖൈറുകൾക്കും നൽകട്ടെ.